വഹാബിസത്തിന്റെയും അപ്പുറമാണ് നിരീശ്വരവാദം, യുക്തിവാദം. അള്ളാനെ തന്നെ നിഷേധിക്കുന്നവർ, റസൂലിനെ തന്നെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിഷേധിക്കുന്നവർ, ആ വിഭാഗത്തിന്റെ കൂടെയായി ഇരിപ്പും കിടത്തവുമെല്ലാം. എന്താണ് നിങ്ങളുടെ അവസ്ഥ?
കുരുവട്ടൂരേക്ക് ഇപ്പൊ CPM-മാരെ കണ്ടുകൂടാ. എന്താ CPM-മാർ കുരുവട്ടൂരുകളെ കാട്ടിന്നാവോ? നമ്മള് ഇപ്പോൾ ഒന്ന് രണ്ട് അന്വേഷണം നടത്തി നോക്കി. അന്വേഷണം നടത്തിയപ്പോൾ കിട്ടിയ റിസൾട്ട് എന്താണെന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുരുവട്ടൂരിലെ പ്രശ്നങ്ങളായിട്ട് ബന്ധപ്പെട്ട കേസും കൂട്ടങ്ങളും. അന്ന് കുരുവട്ടൂരികൾക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തു കൊടുത്ത CPM-മാരാ. എന്ന് മാത്രമല്ല, ഈ CPM-മാർ അന്ന് CPM അവിടുത്തെ ഈ കുരുവട്ടൂരികളന്ന് അവിടുത്തെ CPM-മാരെ എല്ലാ തെണ്ണിയും പോയി നിരങ്ങണ പരണി ഈ കുരുവട്ടൂരിയേക്ക്. അന്നൊന്നും ഇല്ലാത്തൊരു പ്രശ്നം എപ്പോഴാ തുടങ്ങിയ വട്ടൂരികളെ നിങ്ങൾക്ക്? അപ്പൊ കഴിഞ്ഞിട്ട് വല്ല കൂടുതൽ കാലമൊന്നും ആയിട്ടില്ലല്ലോ, അടുത്ത കാലത്തല്ലേ കഴിഞ്ഞത്. ഏയ് എന്തായാലും 2020-ന്റെ ശേഷം കഴിഞ്ഞതല്ലേ, 2020-ന് മുമ്പല്ലല്ലോ. 2020-ന് മുമ്പ് വരെയുള്ളല്ലേ നിങ്ങൾ തള്ളിയിട്ടുള്ളൂ. 2020-ന്റെ ശേഷമാണല്ലോ CPM-മാരുടെ തീണ പോയി നിരങ്ങിയത്, നിങ്ങൾ ചാന്തിയിട്ട് നിരങ്ങിയത് സഹായം കിട്ടാൻ വേണ്ടിയിട്ട്. അന്ന് നിങ്ങൾക്കിത് നിരീശ്വരവാദം അല്ലേ ഇനി വട്ടൂരികളെ? എന്ന് മുതലേ നിങ്ങൾക്കത് പിന്നെ നിരീശ്വരവാദികളായി തുടങ്ങിയത്? വഹാബികളെക്കാൾ കടുത്തവരാണ് നിരീശ്വരവാദികൾ എന്ന് പറഞ്ഞിട്ട് നിരീശ്വരവാദികളുമായി ഒരു നിലക്കൊരു കൂട്ടുകെട്ടും പാടില്ല എന്ന് പറഞ്ഞിട്ട് ഈ പാണക്കാട് തങ്ങന്മാരെ സ്നേഹം വളമ്പാൻ തുടങ്ങി എന്ന് മുതലേ നിങ്ങൾക്ക് പറ. നിങ്ങൾക്ക് ഏത് ശൈത്താൻ്റെ അടുത്തുന്ന, ഏത് കുട്ടിച്ചാത്തൻ്റെ അടുത്തുന്ന, ഏത് ചേക്കുട്ടിപ്പാപ്പാൻ്റെ അടുത്തുന്ന നിങ്ങൾക്ക് നിർദ്ദേശം കിട്ടണേ? ഇങ്ങോട്ട് പറ വെട്ടുവരി. നിങ്ങൾക്ക് ഇപ്പൊ CPM-മാരെ കണ്ടുകൂടാതായില്ലേ? പറയ്, അല്ലെ നിഷേധിക്ക്. ഞങ്ങൾക്ക് CPM-മാർക്ക് ഒരു കുരുവട്ടൂർ ഭാഗത്തുള്ള CPM-മാർ ഒരു സഹായം ഞങ്ങൾക്ക് നൽകിയിട്ടില്ല, നിഷേധിക്ക് വെട്ടൂരികളെ. നിങ്ങൾ കിടന്ന് ഇപ്പം ഇങ്ങനെ സുന്നത്തിമായത്തിന്റെ പ്രവർത്തകർക്ക് നേരെ തിരിയണോ? സുന്നത്തിമായത്തിന് നേരെ തിരിയണോ? നിങ്ങൾക്കുള്ള സഹായം മുഴുവനും പിന്നെ CPM ചെയ്തു തന്നിട്ട് ഇപ്പം നിങ്ങൾ CPM നിരീശ്വരവാദികളാണ്, ഒരു നിലക്കും ഒരു ബന്ധപ്പെടാൻ പാടില്ല, അതുകൊണ്ട് നമ്മൾ CPM-മാരായിട്ട് ബന്ധപ്പെടുന്നത് കൊണ്ട് ലീഗിൽ നിന്ന് വല്ല നല്ല നിലക്കും അനിഷ്ടം പ്രകടിപ്പിച്ച് പോകുന്നവരെ നിങ്ങൾ സൂക്ഷിച്ചോളിട്ടോ. വേറെ വല്ല പണിക്കും പോയി കൂടെ വെട്ടൂരികളെ. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നൗഷാദ് നിഷേധിക്കട്ടെ. അടുത്ത പ്രഭാഷണത്തിൽ നൗഷാദിന് ധൈര്യമുണ്ടോ നിഷേധിക്കാൻ? ഞങ്ങൾ CPM-മാരുടെ സഹായം തേടിയിട്ടില്ല, ഞങ്ങൾക്ക് CPM-മാർ സഹായം നൽകിയിട്ടില്ല എന്ന് നിഷേധിക്കാൻ നൗഷാദിന് ആണത്തുണ്ടോ? ചങ്കൂറ്റുണ്ടോ? എന്നാ നൗഷാദ് ഒന്ന് പറയട്ടെ അടുത്ത പ്രസംഗത്തിൽ. നിരീശ്വരവാദികളായ CPM-മാർ കമ്മ്യൂണിസ്റ്റുകാരുമായിട്ട് ഞങ്ങളൊരു ബന്ധം സ്ഥാപിച്ചിട്ടില്ല, ഞങ്ങൾ അവരുടെ സഹായം സ്വീകരിച്ചിട്ടില്ല, ഞങ്ങൾ അവരുടെ സഹായം അഭ്യർത്ഥിച്ചിട്ടില്ല, CPM-മാർ ഞങ്ങൾക്കൊരു സഹായം നൽകിയിട്ടില്ല എന്ന് പറയാൻ ഉമ്മ പറ്റൊരു കുരുവട്ടൂരികൾ ആരെങ്കിലും ഉണ്ടോ കുരുവട്ടൂരിസത്തിൽ? ഉണ്ടെങ്കിൽ പറയും. നൗഷാദ് ഒന്ന് പറയട്ടെ അടുത്ത പ്രസംഗത്തിൽ. നിങ്ങൾക്ക് എന്നു മുതലേ CPM-മാർ നിരീശ്വരവാദികളും പിന്നെ അവരുമായിട്ടൊരു നിലക്കും ബന്ധപ്പെടാൻ പറ്റാത്തോലായത്?
കേൾക്കാൻ ആഗ്രഹമുണ്ട്. നൗഷാദെ ആണാണെങ്കിൽ പറയുക അടുത്ത പ്രസംഗത്തിൽ. ഈ ആൺകുട്ടിയെ ജനിച്ചവനാണെങ്കിൽ പറ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. യാതൊരു ബെല്ലും ബ്രേക്കുമില്ലാതെ മാനസിക രോഗം പിടിപെട്ടവരെ പോലെയാണ് നൗഷാദ് വട്ടൂരി കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ നിർദ്ദേശപ്രകാരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയും ഒരുത്തനെ അന്ധമായി വിശ്വസിച്ച് അവൻ പറയുന്ന എന്ത് തോന്നിവാസവും പറയാൻ യാതൊരു മടിയുമില്ലാത്തൊരാളായി നൗഷാദ് വട്ടൂരി മാറിയിരിക്കുകയാണ്. അതിന്റെ രഹസ്യം കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ വൃത്തികെട്ട മൂത്ര കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാണെന്ന് മാലോകരോട് പാടിപ്പറഞ്ഞ് സ്വയം അത് സേവിച്ച് ബുദ്ധിയുടെ സ്ഥിരത നഷ്ടപ്പെട്ടുപോയി കവിത പ്രാർത്ഥന നടത്തി കവിതയായി പോയത് കൊണ്ടാണ് ഇത്തരം സംസാരം നൗഷാദ് നടത്തുന്നത്. EK വിഭാഗത്തിൽ ഇപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ പ്രശ്നം പരിഹരിക്കാനും പരമാവധി അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചയിലൂടെ ഐക്യം കാത്തു സൂക്ഷിക്കാനും അതിന്റെ നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഫലപ്രദമാവട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥന. സുന്നികൾക്കിടയിൽ ഇനിയൊരു സംഘടനാപരമായ ഭിന്നിപ്പിന് സാക്ഷ്യം വഹിക്കാനുള്ള ശേഷി നമുക്കാർക്കും തന്നെയില്ല. നൗഷാദ് വട്ടൂരി പറയുന്നത് EK വിഭാഗം സമസ്തയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിരീശ്വരവാദികളുമായി അടുപ്പം കാണിച്ചത് കൊണ്ടാണത്രേ. കണ്ടെത്തിയത് കോമാട്ടുചാലിൽ അബ്ദുള്ളയുമാണ്. വഹാബികളെ പോലെ ജമാഅത്തെ ഇസ്ലാമിയെ പോലെ EK വിഭാഗം സമസ്ത ഭിന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കുരുവട്ടൂരികൾ. EK വിഭാഗം സമസ്ത രണ്ടായി പിളർന്നാൽ സ്വാഭാവികമായും രണ്ട് പണ്ഡിത സഭകൾ വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ വന്നാൽ കോമാട്ടുചാലിൽ അബ്ദുള്ളക്കും വട്ടൂരി നൗഷാദിനും ഒരു സീറ്റ് ഉറപ്പിക്കാം, പണ്ഡിത സഭയുടെ അംഗമായി എനിക്കും വലസാമെന്ന ചിന്താഗതിയാണ് നൗഷാദ് വട്ടൂരിക്കുള്ളത്. അതിനായി രഹസ്യമായും പരസ്യമായും കുരുവട്ടൂരികൾ നാസർ ഫൈസി കൂടത്തായിയുമായും അബ്ദുസമദ് പൂക്കോട്ടൂരുമായും അവരോടൊപ്പമുള്ള നേതാക്കളുമായും ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് സമുദായത്തിന്റെ ഐക്യത്തെ മാനിച്ചുകൊണ്ട് എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാണെന്ന് പറഞ്ഞ് അമ്പലക്കടവ് ഹമീദ് ഫൈസിയും മുക്കം ഉമർ ഫൈസിയും മാപ്പ് പറയാൻ വരെ തയ്യാറായിട്ടുള്ളത്. ഇത് തീരെ സഹിക്കാതെ പോയ നൗഷാദ് വട്ടൂരി അവന്റെ ചിരകാല സ്വപ്നം ഒരു പണ്ഡിത സഭാംഗമാവുക എന്ന ആ സ്വപ്നം സാക്ഷാത്കരിക്കാതെ പോകുമോ എന്നൊരു നിരാശയിൽ നിന്നാണ് EK സമസ്തയിലുള്ള പ്രശ്നങ്ങൾ രണ്ട് വിഭാഗമായി ഭിന്നിക്കാതെ അവസാനിക്കരുതെന്ന് നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അവന്റെ പിഴച്ചവാദം അംഗീകരിക്കാത്തവർ ആരൊക്കെയുണ്ടോ അവരെയൊക്കെ നിരീശ്വരവാദികളായും വഹാബികളായും ചിത്രീകരിക്കുക എന്നുള്ളത് അവന്റെ ഒരു ഹോബിയാണ്. അതിവന്റെ മാതൃസംഘടനയായ വഹാബിസത്തിൽ നിന്നാണ് നൗഷാദ് പഠിച്ചെടുത്തിട്ടുള്ളത്. മുസ്ലിമീങ്ങൾ ബഹുദൈവ വിശ്വാസികളാണെന്ന് വഹാബികൾ പറയുമ്പോൾ മാതൃസംഘടനയായ വഹാബിയെ കടത്തിവെട്ടിക്കൊണ്ട ബഹുദൈവ വിശ്വാസികളാണെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അവർ നിരീശ്വരവാദികളാണെന്ന് പറയണമെന്നാണ് നൗഷാദ് പറയുന്നത്. നൗഷാദിന്റെ മാതൃസംഘടനയാണ് വഹാബിസമെന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അല്ലെങ്കിലും സലഫി ഈ വഹാബി എന്നൊക്കെ പറഞ്ഞ ഓല പറഞ്ഞിടത്ത് നിൽക്കെങ്കിലും ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ അപ്പുറത്തേക്ക് അതപ്പതിച്ചല്ലോ എന്നാണ് ഇപ്പൊ ഞങ്ങൾ ചിന്തിക്കുന്നത്.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഒരു കാലത്ത് ഇവൻ അവകാശപ്പെട്ടിരുന്നത് സലഫി എന്ന് പറഞ്ഞാൽ വഹാബി എന്ന് പറഞ്ഞാൽ പലവിധ തൗഹീദാണ്. ഇന്ന് പറഞ്ഞ തൗഹീദല്ല അവർക്ക് നാളെ ഉണ്ടാവുക. അങ്ങനെയൊക്കെ വഹാബികളെ ആക്കി തീർത്തത് ഞാനാണെന്ന അവകാശവാദമായിരുന്നു നൗഷാദ് വട്ടൂരിക്കെങ്കിൽ ഇപ്പോൾ അവൻ പറയുന്നത് സലഫി അഥവാ ശത്രുക്കൾ വഹാബി എന്ന് വിളിക്കുന്ന സ്ഥാനം ഇതുവരെ മാറ്റി പറഞ്ഞിട്ടില്ല, അവർ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ്. അവർക്ക് തൗഹീദിലോ മറ്റു വിഷയങ്ങളിലോ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നാണ്. ഈ അസുഖത്തിന് കാരണം ഹനീഫ് കായക്കൊടിയുമായുള്ള ഫോൺ സംഭാഷണമാണ്. മുമ്പെങ്ങുമില്ലാത്ത സൗഹൃദ ബന്ധമാണ്, മുമ്പെങ്ങുമില്ലാത്ത പൊക്കിൾ കൊടി ബന്ധമാണ്. ഇതിനു മുമ്പും ജിഫ്രി മുത്തുക്കോയ തങ്ങളെക്കുറിച്ച് വലിയൊരാരോപണം ഇവൻ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചോദിച്ചോട്ടെ, ഈ ഭീകരവാദികളെ കൂട്ടിയിട്ടാണോ ഇന്ത്യ രാജ്യത്തിന്റെ നന്മക്ക് വേണ്ടി ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കം ഇരുന്നത്? ആരാണ് നിങ്ങൾക്കിതിന് പെർമിഷൻ തന്നത്? വരക്കൽ മുല്ലക്കോയ തങ്ങൾ സ്ഥാപിച്ച സമസ്തയിൽ ഇങ്ങനൊരാശയമുണ്ടോ?
കേട്ടല്ലോ സഹോദരങ്ങളെ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തീവ്രവാദികളോടൊപ്പം ഭീകരവാദികളോടൊപ്പം ഇരിക്കുന്നയാളാണ്. പല പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയും ഭീകരവാദികളെ ഒപ്പം കൂട്ടുന്നയാളാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെന്നാണ് ഈ ഹംക്ക് പറയുന്നത്. എന്തിനു വേണ്ടിയാണ് ഇതിവൻ പറഞ്ഞു വെച്ചതെന്ന് എല്ലാവർക്കും അറിയാം. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഭീകരവാദിയായി തീവ്രവാദിയായി ചിത്രീകരിച്ചു കഴിഞ്ഞാൽ നിയമക്കുരുക്കിൽപ്പെടുത്താൻ കഴിയും. അങ്ങനെ ഒരവസ്ഥ ജിഫ്രി തങ്ങൾക്കുണ്ടാവാൻ വേണ്ടി തന്നെയാണ് ഇവൻ ഈ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ഇവനെതിരെ EK വിഭാഗം സമസ്ത കേസ് കൊടുക്കൽ അനിവാര്യമാണ്. അനാവശ്യമായ ആരോപണമാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ ഇവൻ നടത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിരീശ്വരവാദികളോടൊപ്പമാണെന്ന് പറയുന്ന വീഡിയോ കേൾക്കാം.
എത്രത്തോളം എടവണ്ണപ്പാറയിൽ പല പരിപാടികളും ഇതിൻ്റെ ഇടയ്ക്ക് നടന്നിട്ടുണ്ട്. പാണക്കാട് തങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട ചർച്ചയിൽ ഞാൻ അതിൽ ഇടപെടുന്നില്ല. പക്ഷേ ഒറ്റ കാര്യം ഞാൻ പറഞ്ഞേക്കാം. മഹാനരായ ശംസുൽ ഉലമ നടന്ന ഒരു വഴിയുണ്ട്. ആ വഴിയിലാണ് നമ്മളൊക്കെ നടക്കേണ്ടത്. ആ വഴിയിൽ നിന്ന് വിട്ട് ഈ നിരീശ്വരവാദത്തോട് വരെ ഏതെങ്കിലും ഒരു രൂപത്തിൽ ബന്ധമുണ്ടാക്കിയാൽ ഇതാകെ നാശാവും. അതാണ് ഇപ്പത്തെ തർക്കത്തിന്റെ ഒക്കെ കാരണം. എങ്ങനെയാണ് ഇവിടെ പാണക്കാട് തങ്ങന്മാർക്കെതിരെ അതിൽ നിന്ന് തന്നെ ചിലരുണ്ടാകുന്നത്? ആ ചിലർ ഇവരുമായി ബന്ധമുണ്ടാക്കുന്നുണ്ടോ എന്ന് പഠിക്കേണ്ടതുണ്ട്. ഇവരെ നിങ്ങളെ നശിപ്പിക്കാനേ നടക്കൂ. അത് മനസ്സിലാക്കണം. കുടിയിരിക്കാനും വീട് തുറക്കാനൊക്കെ ഇയാളെ കൊണ്ടുവന്ന് ഐക്യമായി പോയാൽ അവര് തരുന്ന ക്ലാസ്സുമായി വന്ന് പിന്നെ അടുത്ത സ്റ്റേജിൽ പാണക്കാട് തങ്ങന്മാരെ കുത്തിപ്പറയുന്ന അവസ്ഥ ഉണ്ടാകും. അപ്പൊ അത് സൂക്ഷിക്കണം. ശംസുൽ ഉലമ കാണിച്ചെന്നൊരു പാത വരണ്ട്. ആ പാതയിൽ മശായിഖന്മാരെ പിന്തുണയിൽ മുന്നോട്ട് പോകണം. അങ്ങനെ എല്ലാവരും ഐക്യപ്പെടണം. എന്നിട്ട് നമുക്ക് ഈ ഉമ്മത്തിന്റെ ഒറ്റക്കെട്ടായ മുന്നോട്ടുള്ള ഗമനമാണ് കാണേണ്ടത്. അതിനാ വഴി നമ്മൾ പിന്തുടരണം.
കേട്ടല്ലോ സഹോദരങ്ങളെ, EK സമസ്തയുടെ പല പരിപാടികൾക്കും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ CPM-ന്റെ പല നേതാക്കന്മാരെയും കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ പരിപാടികളിൽ EK സമസ്തയിലുള്ള പല നേതാക്കന്മാരും പോയിട്ടുണ്ട്. പിണറായി വിജയനോടൊപ്പം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇരുന്നിട്ടുണ്ട്. മാത്രമല്ല, കോടിയേരി ബാലകൃഷ്ണൻ സമസ്തയുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്.
കോഴിക്കോട് നടന്ന സമസ്തയുടെ മുഖപത്രത്തിന്റെ പ്രകാശന ചടങ്ങിലാണ് കോടിയേരി ബാലകൃഷ്ണൻ പങ്കെടുത്തത്. മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പങ്കെടുത്ത ചടങ്ങിൽ കോടിയേരി ബാലകൃഷ്ണനായിരുന്നു ശ്രദ്ധാകേന്ദ്രം.
ആദ്യമായിട്ടാണ് സമസ്ത എന്നെ ഒരു പരിപാടിക്ക് വിളിച്ചത്. എന്താണ് വിളിക്കാതിരുന്നത് എന്ന് എനിക്കറിയില്ല. ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഞങ്ങളുടെ പാർട്ടിയുടെ മറ്റുള്ളവരെയും സമസ്ത വിളിക്കാറില്ല. ഏതായാലും ഞങ്ങളോടുള്ള അയിത്തം മാറ്റിയതിന് നിങ്ങളുടെ എല്ലാവർക്കും ഞാൻ ആദ്യമായി നന്ദി പറയുകയാണ്. ഇത് ഒരു നല്ല തുടക്കമാണ്. നമുക്കതിന് ഒന്നിച്ചു നിൽക്കണം.
മുസ്ലിം ലീഗിന്റെ ഉന്നത നേതാക്കളായ Panakkad Hyderali Shihab Thangal, E Ahmed, PK Kunhalikutty എന്നിവർ വേദിയിലിരിക്കെ കോടിയേരി ബാലകൃഷ്ണന്റെ പ്രസംഗത്തിന് മാത്രം സമസ്തയുടെ പ്രവർത്തകർ കൈയടിച്ചു.
എന്നെ ഒരു പരിപാടിക്ക് വിളിച്ചത്.
സമസ്തയുടെ ചടങ്ങിൽ കൈയടിക്കുന്ന പതിവ് ഇല്ലാതിരിക്കെയാണ് ഈ സംഭവം.
ഇതാണിവൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിരീശ്വരവാദികളൊപ്പം കൂടുന്നു, അവരുമായി സഹകരിക്കുന്നു, അതുകൊണ്ടാണ് സമസ്തയിൽ പ്രശ്നങ്ങളുണ്ടായത് എന്ന് ആരോപിക്കുന്നത്.
സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പരിഹസിച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം രംഗത്ത് വരുന്നു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അനുഗ്രഹിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. ഇടത് സ്ഥാനാർത്ഥി പി സരിനെ അനുഗ്രഹിച്ചത് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. കേരളത്തിലെ മുസ്ലിം സമൂഹം ആർക്കൊപ്പമെന്ന് വ്യക്തമായി എന്നും PMA സലാം പറയുന്നു.
ജിഫ്രി മുത്തുക്കോയ തങ്ങൾ CPM-ന്റെ നേതാക്കന്മാരുടെ കൂടെ ഇരുന്നത് പോലെ പാണക്കാട് തങ്ങന്മാരും ഇരുന്നിട്ടുണ്ട്. CPM-കാരിൽ നിരീശ്വരവാദികളുണ്ട്. എന്നാൽ എല്ലാ CPM-കാരും നിരീശ്വരവാദികളാണെന്ന നൗഷാദിന്റെ വിവരം കെട്ട അഭിപ്രായം എനിക്കില്ല. TK Hamza CPM-ന്റെ വലിയ നേതാവാണ്, സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ളയാളാണ്, മന്ത്രിയായിട്ടുള്ളയാളാണ്. അദ്ദേഹം ഹജ്ജ് വരെ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കേവർക്കും അറിയാം. അദ്ദേഹം നിസ്കരിക്കാറുണ്ട് എന്ന് നമുക്കേവർക്കും അറിയാം. അതുപോലെ അമ്പലങ്ങളിൽ പോകുന്ന ഹൈന്ദവരായ സഹോദരങ്ങൾ CPM-ലുണ്ട്. കുർബാനകളിൽ പങ്കെടുക്കുന്ന ക്രിസ്ത്യാനികളും CPM-ലുണ്ട്. നിരീശ്വരവാദിയാണെന്ന നിലക്കല്ല അവരുടെ കൂടെ ഇരുന്നത്, CPM-ന്റെ നേതാവെന്ന നിലക്കാണ്. അങ്ങനെ ഇരിക്കുമ്പോഴേക്ക് അവരൊക്കെ നിരീശ്വരവാദികളോടൊപ്പമാണ്, നിരീശ്വരവാദികളാണെന്ന് ചിത്രീകരിക്കാൻ വഹാബികളെ പോലെ ഉളുപ്പും മാനവുമില്ലാത്ത ഒരു വർഗമായി കുരുവട്ടൂരുകൾ അധപ്പതിച്ചു പോയിരിക്കുന്നു. അതുകൊണ്ടാണത്രേ സമസ്തയിൽ പ്രശ്നങ്ങൾ ഉണ്ടായത്. അതുകൊണ്ടാണത്രേ പാണക്കാട് തങ്ങന്മാരടക്കമുള്ള ആളുകൾ ചെയ്യുന്ന ചില തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ നിയമം പറഞ്ഞത് എന്നാണ് ഇവൻ പറയുന്നത്. ആദ്യം ഇവൻ പറഞ്ഞിരുന്നത് നിരീശ്വരവാദിയേക്കാളും പേടിക്കേണ്ടത് വഹാബികളെയാണ്, അവരാണ് നമ്മളെ പിഴപ്പിക്കുക, നിരീശ്വരവാദികൾ ഒരിക്കലും നമ്മെ പിഴപ്പിക്കുകയില്ല എന്നാണെങ്കിൽ ഇപ്പോൾ അവൻ പറയുന്നത് സലഫികൾ അഥവാ വഹാബികൾ അവർ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവരാണ്, അവർ നല്ലവരാണ്, അവരെ ഭയപ്പെടേണ്ടതില്ല, നിരീശ്വരവാദികളെയാണ് ഭയപ്പെടേണ്ടത്, അവരോടൊപ്പം കൂടുന്നവരെയാണ് ഭയപ്പെടേണ്ടത് എന്ന ദുരാരോപണമാണ് ഇവൻ നടത്തിയിട്ടുള്ളത്. ഇവനും വഹാബികളും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. അത് നാം തിരിച്ചറിയാതെ പോവരുത്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.